ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് മിക്കി Pets എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴയ്ക്ക് റോഡിലാണ് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മൾ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അടുത്ത് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കുറേയധികം ഫാൻസി കോഴികൾ, അതുപോലെ തന്നെ മുട്ട ആവശ്യത്തിനായിട്ടുള്ള കാട കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ഇന്ന് ഷോപ്പ് വന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പേറിയ ഫാൻസി കോഴി എന്നറിയപ്പെടുന്ന ബ്രഹ്മയാണ് കേട്ടോ. നല്ല ഹെവി സൈസ്. അതിന്റെ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വലിപ്പം കണ്ടോ, ഇതാണ് അതിന്റെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കയ്യിലൊന്നും എടുത്ത് പിടിക്കാൻ പറ്റില്ല. അത്ര നല്ല ഹെവി ആയിട്ടുള്ള ഒരു പൂവനാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഒരു മെയിലും അതുപോലെ തന്നെ അതിന്റെ ഫീമെയിൽ മുട്ടയിട്ടുണ്ടിരുന്ന കേട്ടോ. ഏകദേശം ഒരു ഒരു ടൈമിൽ തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മുട്ടയോളം ഒരു സമയത്ത് തന്നെ അടയിരുന്ന വിരിക്കാനുള്ള കഴിവുള്ളവരാണ്. പിന്നെ ആൾക്കാരുമായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച് ആണ്. പെറ്റായിട്ട് വളർത്തുന്ന കോഴി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മുടെ ബ്രഹ്മക്കോഴികൾ. കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ എന്നറിയപ്പെടുന്ന കോഴിയാണ് കേട്ടോ. പിന്നെ പൊതുവെ നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏകദേശം നേരത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപയോളം വില ഉണ്ടായിരുന്ന കോഴിയാണ് നമ്മുടെ ബ്രഹ്മക്കോഴികൾ. നല്ല സൈസാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഏകദേശം ഇങ്ങനെ ഇരുന്നിട്ട് പോലും എൻ്റെ തലയോടടുപ്പിച്ച് ഹൈറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പെറ്റായിട്ട് വളർത്താൻ പറ്റുന്ന കോഴിയാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാലായിരം രൂപ മാത്രമാണ് വരുന്നത്. ഒരു പേർ നാലായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സിൽക്കി കോഴികളാണ് കേട്ടോ. വൈറ്റ് സിൽക്കിയുടെ ഒരു മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് സിൽക്കിയുടെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പെയറാണ്. അത് ഈ പറയുന്ന പോലെ തന്നെ ബ്രീഡായിക്കൊണ്ടിരിക്കുന്നതാണ്. മുട്ട ഇടുന്നുണ്ട്. ഡെയിലി ഡെയിലി ഇവിടെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് മുട്ട ഇടുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളും നല്ല കളറുള്ള വൈറ്റ് കളറുള്ള ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നമ്മുടെ സിൽവർ ലൈസ്, അതായത് ജാപ്പനീസ് ബാൻഡ് എന്നറിയപ്പെടുന്ന സിൽവർ ലൈസ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കളർ പ്രത്യേകത, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ അത് കൂടുതലും വരുന്നത് വൈറ്റ് ആണ് വരുന്നത്. വൈറ്റിനകത്ത് ബ്ലാക്ക് ടെയിൽ, അതിന്റെ മാർക്കിങ് അതാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു അഞ്ചോളം പേരുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ തന്നെ ഒരു മുട്ട ഇട്ടൊക്കെ തുടങ്ങും. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു ഫാൻസി കോഴിയാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേരിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പറഞ്ഞാൽ സിൽവർ സെബ്രൈറ്റ് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ടൈപ്പ് ഫാൻസി, സിൽവറും ഗോൾഡൻ സെബ്രൈറ്റ്, ഈ രണ്ട് കളർ വെറൈറ്റിയാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇതിൻ്റെ മാർക്കിംഗ് ആണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഷോ പർപ്പസിന് വളർത്താൻ ഏറ്റവും ഭംഗിയാണ് കേട്ടോ. കൂടുതലും ഈ ഷോ ഫാൻസി കോഴികളെ ഷോ പർപ്പസിനായിട്ടാണ് വളർത്തുന്നത്. പിന്നെ ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്യണം, അല്ലാതെ നമ്മൾ ഈ മുട്ട ആവശ്യത്തിനായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റം അല്ല. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സിൽവർ സെബ്രൈറ്റിൻ്റെ ഏകദേശം ഒരു അഞ്ചോളം പേരുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഏകദേശം ഒരു മൂന്ന് മാസത്തോളം പ്രായ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു പേരിന് വരുന്നത്, ആയിരത്തി ഒരുന്നൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കാടക്കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ. കാടക്കോഴി കുഞ്ഞുങ്ങളല്ല, ഏകദേശം മുട്ടയിടാറായ ഏകദേശം എഴുപതോളം പിടക്കാടുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. മുട്ട ആവശ്യത്തിന് വളർത്താനാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇവർ മുട്ടയിട്ട് തുടങ്ങും. നോർമലി ജനിച്ചൊരു ആറാഴ്ച ഏഴാഴ്ച മുതലാണ് ഇവരുടെ മുട്ടയിടുന്ന ടൈം തുടങ്ങുന്നത്. നല്ല സൈസുള്ള പിടക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. പുതിയ പിടക്കാടുകൾ ഇപ്പോൾ കിട്ടാനില്ല. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ വന്നപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു എഴുപത് പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് ഒരു പീസ് അറുപത് രൂപ മാത്രമാണ് വരുന്നത്. ഒരു പീസ് അറുപത് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ മുട്ട ആവശ്യത്തിനായിട്ട് വളർത്തുന്ന നമ്മുടെ ഗ്രാമശ്രീ ഗ്രാമപ്രിയ കോഴി കുഞ്ഞുങ്ങളുടെ ബാച്ചാണ് ഇപ്രാവശ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു ബാച്ചിലുള്ളത് കിടപ്പുണ്ട്. ഏകദേശം വൺ മന്ത് ഏജും കാര്യങ്ങളൊക്കെ വാക്സിനേഷൻ എടുത്ത കുഞ്ഞുങ്ങളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പം മുട്ട ആവശ്യത്തിനായിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസ് നൂറ്റിപ്പത്ത് രൂപയാണ് വരുന്നത്. ഒരു പീസ് നൂറ്റിപ്പത്ത് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നമ്മുടെ അരയന്നം അഥവാ ഗൂസ് എന്നറിയപ്പെടുന്ന ഐറ്റമാണ് കേട്ടോ. അത് ബ്രീഡിംഗ് പെയറാണ് കിടക്കുന്നത്. മുട്ടയിട്ട് ഒരു തവണ കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കിയ ഒരു പെയറാണ് കേട്ടോ. പൊതുവെ കുറച്ച് പാടാണ് നമ്മുടെ കയ്യിൽ മുട്ടയിട്ട് വിരിയാനായിട്ട്. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. കുടിക്കാനായിട്ട് മാത്രം നമ്മൾ വെള്ളം വെച്ച് കൊടുത്താൽ മതിയാകും. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അടുത്തുള്ള ലൊക്കാലിറ്റിയിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം വരാനുള്ള സാഹചര്യമില്ല, പുറത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വീഡിയോ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിനെയും കാണിച്ചു തരും. അവർ സെലക്ട് ചെയ്യുന്നതിൽ നമ്മൾ ഏത് സ്ഥലത്തേക്കാണോ നമ്മൾ അങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ വേണമെന്നുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട്, നമ്മുടെ ഷോപ്പിൻ്റെ നമ്പറും ഫുൾ ഡീറ്റെയിൽ നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. വേണമെന്നുള്ളത് വേഗം കോൺടാക്ട് ചെയ്യുക.